പക്ഷേ നൂറ് വർഷം പിന്നിടുമ്പോഴും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശവും അതിൻ്റെ നിലപാടും പത്തരമാറ്റിൻ്റെ തിളക്കത്തോടുകൂടി ഇവിടെ പ്രോജ്വലിച്ചു നിൽക്കുകയാണ്. ഒരു ഘട്ടത്തിൽ പോലും ഞങ്ങൾ പറഞ്ഞ ആദർശം ഞങ്ങൾ തിരുത്തുകയാണ് എന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് പറയേണ്ടി വന്നിട്ടില്ല. ഞങ്ങൾ എടുത്തിട്ടുള്ള നിലപാട് ഞങ്ങൾ തിരുത്തുകയാണ് എന്ന് പറയേണ്ട ഒരു സാഹചര്യം സമസ്തക്ക് വന്നിട്ടില്ല. ഇത് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമാണ്, കാലാനുസൃതമായി ഭേദഗതി ചെയ്യപ്പെടേണ്ടതല്ല. ഈ മഹിതമായ ആശയം നൂറ് വർഷം കഴിഞ്ഞ് അതിൻ്റെ പ്രയാണം അതിഗംഭീരമായി മുന്നോട്ട് ഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ കൂടെ നിൽക്കാൻ നമുക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ സൗഭാഗ്യം. ഇങ്ങനെ ആസൂത്രിതമായി മുസ്ലിം സമുദായത്തിൻ്റെ എല്ലാവിധ മുന്നേറ്റങ്ങളെയും ദൈക്ഷണികമായ വൈജ്ഞാനികമായ മുന്നേറ്റങ്ങളെയുമൊക്കെ തടയുന്നതിന് വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായ ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ വഹാബി രംഗപ്രവേശനം നമ്മുടെ നാട്ടിലുണ്ടായിട്ടുള്ളത്. പക്ഷേ ദിശനാശാലികളായ ദീർഘവീക്ഷണമുള്ള പ്രഗത്ഭരായ നമ്മുടെ പൂർവ്വസൂരികളായിട്ടുള്ള ആലിമ്യങ്ങൾ ഇത് തിരിച്ചറിഞ്ഞു. സംഘടിതമായി ഇതിനെ പ്രതിരോധിക്കേണ്ടത് അനിവാര്യമാണ് എന്നവർക്ക് ബോധ്യമായി. ആ കാലഘട്ടത്തിലെ പ്രഗത്ഭരായ ആലിമ്യങ്ങൾ ഒരുമിച്ച് ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കപ്പെട്ടു. ലോകത്തെമ്പാടും ഈ ബിദഈ ആശയങ്ങൾ സ്വാധീനം ചെലുത്തപ്പെട്ടു എന്ന് മാത്രമല്ല, അവിടെയുള്ള മുസ്ലിം സമൂഹം ഛിന്ന ഭിന്നമായി. ഇന്നും ഒരു കാലത്ത് അഹ്ലുസുന്നയുടെ പ്രഭവ കേന്ദ്രങ്ങളെന്ന് പറയുന്ന, ഇസ്ലാമിക നാഗരികതയുടെ കേന്ദ്രങ്ങളെന്ന് പറയുന്ന അറബ് നാടുകൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും, മുസ്ലിം സമൂഹം പരസ്പരം തമ്മിലടിക്കുകയാണ്, രാഷ്ട്രീയമായി ചേരിതിരിഞ്ഞ് തമ്മിലടിക്കുകയാണ്, കൊലപാതകങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആർക്കും അനായാസം സ്വാധീനം ചെലുത്താൻ പറ്റാവുന്ന രീതിയിലേക്ക് ആ സമുദായങ്ങൾ അധപ്പതിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നു. എന്തുകൊണ്ട് ഇത് സാധ്യമായി? ഈ ബിദഈ ശക്തികൾ ആ രീതിയിൽ അവിടെ സ്വാധീനം ചെലുത്തി. പക്ഷേ ഈ തന്ത്രം കൃത്യമായി തിരിച്ചറിഞ്ഞു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പ്രതിരോധത്തിന്റെ മതിൽക്കോട്ട പണിത് ഈ തന്ത്രത്തെ കൃത്യമായി പ്രതിരോധിച്ചു നമ്മുടെ പ്രഗത്ഭരായ ആലിമ്യങ്ങൾ. അതുകൊണ്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മുസ്ലിം സമൂഹം ആത്മീയമായി രാഷ്ട്രീയമായി തകർന്നടിഞ്ഞപ്പോ കേരളത്തിലെ മുസ്ലിം സമൂഹം സമസ്തയുടെ പിറകിൽ അജയ്യമായി നിലകൊണ്ട് ഈ വെല്ലുവിളികളെ അതിജീവിച്ചത് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. അതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ഉത്തരവാദിത്തം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ആ ത്യാഗോജ്ജലമായ പ്രവർത്തനം എന്താണ് എന്ന് വളരെ കൃത്യമായി ചരിത്രത്തിന്റെ പിൻബലത്തോടുകൂടി നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ സമൂഹത്തിൽ എല്ലാ പുരോഗതിയും സാധ്യമാക്കിയത് അഹ്ലുസുന്നയുടെ ആലിമീങ്ങളാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം റഹ്മത്തുള്ളാഹി അലൈഹി ഫത്ഹുൽ മുഈനിനെ കുറിച്ച് പറയാം നമുക്ക്. ഞാൻ അവസാനിപ്പിക്കട്ടെ. നിങ്ങൾ.
ഒരുപക്ഷെ ചില ഒറ്റപ്പെട്ട സെമിനാറുകളിൽ മഖ്ദൂമി പണ്ഡിതന്മാരുടെ ഇടപെടലുകളെ കുറിച്ച്, സംഭാവനകളെ കുറിച്ചൊക്കെ അവർ പറയുന്നുണ്ടാവാം. പക്ഷേ ഏത് ഫത്ഹുൽ മുഈനിനെ കുറിച്ചാണ് അവർക്ക് പറയാൻ കഴിയുക? സുബഹിയുടെ കുനൂത്തിനെ പ്രതിപാദിക്കുന്ന ഫത്ഹുൽ മുഈൻ, ഖുത്ബ അറബി ഭാഷയിലാണെന്ന് പറയുന്ന ഫത്ഹുൽ മുഈൻ, തസ്ബീത്തും തൽഖീനിനെ കുറിച്ച് പറയുന്ന ഫത്ഹുൽ മുഈൻ, റമദാനിലെ തറാവീഹ് നമസ്കാരം ഇരുപത് റക്അത്താണെന്ന് പറയുന്ന ഫത്ഹുൽ മുഈൻ. ഈ ഫത്ഹുൽ മുഈൻ ലോകത്തിന് സമ്മാനിച്ച മഹാനായ ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂം റഹ്മത്തുള്ളാഹി അലൈഹി, ഇത് സുന്നി പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ടാണ് ആ മുന്നേറ്റം സാധ്യമാക്കിയത്. മഹാനായ ഖാദി മുഹമ്മദ് നവ്വറുല്ലാഹു മർക്കദ മഹാനുഭാവനെ കുറിച്ച് പറയാറുണ്ട്, ബ്രിട്ടീഷ് അതിന് പാശ്ചാത്യ അധിനിവേശ ശക്തികൾക്കെതിരെ പോരാട്ടത്തിന് നേതൃത്വം നൽകിയ മഹാപണ്ഡിതൻ. ഏത് ഖാദി മുഹമ്മദാണ്? മൊഹീദ്ദീൻ മാല ലോകത്തിന് സമ്മാനിച്ച ഖാദിരിയ ത്വരീഖത്തിന്റെ ആത്മീയ ഭാവങ്ങളെ ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ച മഹാനായ ഖാദി മുഹമ്മദ് നവ്വറുല്ലാഹു മർക്കദ. അതൊക്കെ ഈ സുന്നി പ്ലാറ്റ്ഫോമിൽ നിന്ന് ഉയർന്നു വന്ന ആത്മീയമായ ദൈക്ഷണികമായ മുന്നേറ്റങ്ങളാണ്. ഇതൊക്കെ സാധ്യമാക്കിയത് അഹ്ലുസുന്നയാണ്. ഇത് തകർത്തു തരിപ്പണമാക്കാൻ ബ്രിട്ടീഷ് വിരുദ്ധ മുസ്ലിം വിരുദ്ധ ശക്തികൾ ആസൂത്രിതമായി കൊണ്ടുവന്ന ബിദ്അത്തിനെതിരെ, വഹാബിസത്തിനെതിരെയുള്ള അതിശക്തമായ സംഘടിതമായ പ്രതിരോധമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. നൂറ് വർഷം പിന്നിടുകയാണ്, നൂറ് വർഷം പിന്നിടുകയാണ്. ഇവിടെ നൂറ് വർഷം പിന്നിടുന്നു എന്ന് പറയുന്ന സംഘടനകൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചുവല്ലോ. നൂറ് വർഷം പിന്നിടുന്നു എന്ന് പറയുമ്പോൾ സമൂഹത്തോട് അഭിമാനത്തോടു കൂടി എന്തു നിലപാടാണ്, എന്തു ആശയമാണ് അവർക്ക് പറയാൻ കഴിയുന്നത്? ഓരോ കാലഘട്ടത്തിലും ഓരോ ആശയങ്ങൾ പറയുന്നു, ഓരോ നിലപാടുകൾ പറയുന്നു. കാലാനുസൃതമായ നിലപാടുകളൊക്കെ മാറി മാറ്റി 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 പറഞ്ഞു അവസാനം ഛിന്ന ഭിന്നമാകുന്ന ഒരു സവിശേഷമായ ഒരു സാഹചര്യം അവരിലൊക്കെ നമ്മൾ കാണുന്നു. പക്ഷേ നൂറ് വർഷം പിന്നിടുമ്പോഴും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശവും അതിൻ്റെ നിലപാടും പത്തരമാറ്റിൻ്റെ തിളക്കത്തോടുകൂടി ഇവിടെ പ്രോജ്വലിച്ചു നിൽക്കുകയാണ്. ഒരു ഘട്ടത്തിൽ പോലും ഞങ്ങൾ പറഞ്ഞ ആദർശം ഞങ്ങൾ തിരുത്തുകയാണ് എന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് പറയേണ്ടി വന്നിട്ടില്ല. ഞങ്ങൾ എടുത്തിട്ടുള്ള നിലപാട് ഞങ്ങൾ തിരുത്തുകയാണ് എന്ന് പറയേണ്ട ഒരു സാഹചര്യം സമസ്തക്ക് വന്നിട്ടില്ല. ഇത് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമാണ്, കാലാനുസൃതമായി ഭേദഗതി ചെയ്യപ്പെടേണ്ടതല്ല. ഈ മഹിതമായ ആശയം നൂറ് വർഷം കഴിഞ്ഞ് അതിൻ്റെ പ്രയാണം അതിഗംഭീരമായി മുന്നോട്ട് ഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ കൂടെ നിൽക്കാൻ നമുക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ സൗഭാഗ്യം. ഈ നാട്ടിലെ ബഹുസ്വരതയോട് ചേർന്ന് നിന്ന്, ഈ നാടിലെ ജനാധിപത്യ സംവിധാനങ്ങളോട് ചേർന്ന് നിന്ന്, ഈ നാടിൻ്റെ സൗഹൃദാന്തരീക്ഷത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി ശക്തമായ നിലപാട് സ്വീകരിച്ചു. ഈ മഹിതമായ പ്രസ്ഥാനം പൊതുസമൂഹത്തിൻ്റെ പ്രശംസയും അവിടെ അംഗീകാരവുമൊക്കെ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഏത് കാലത്തും നമ്മുടെ നാടിൻ്റെ സാഹോദര്യത്തിന്, മതസൗഹാർദ്ദത്തിന് ശക്തമായ നിലപാട് സ്വീകരിച്ചവരായിരുന്നു നമ്മുടെ മുൻഗാമികളായ ആലിമ്യങ്ങൾ. അത് ഈ പ്രസ്ഥാനത്തിൻ്റെ, ഈ പ്രസ്ഥാനം മുന്നോട്ട് വെക്കുന്ന ആശയത്തിൻ്റെ, അതിൻ്റെ ആദർശത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ഇനി ഞാൻ സാന്ദർഭികമായി ഒരു കാര്യം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഇന്നത്തെ വർത്തമാനകാല സാഹചര്യത്തിൽ മുമ്പൊന്നും നമുക്ക് കേട്ടുകേൾവി പോലും ഇല്ലാത്ത വിധത്തിലുള്ള വർഗീയമായ ധ്രുവീകരണമുണ്ടാകുന്ന, വിദ്വേഷം പ്രചരിപ്പിക്കുന്ന പ്രസ്താവനകൾ നിരന്തരമായി സമൂഹത്തിൽ ചില ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം ഞാൻ വളരെ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ നാടിനൊരിക്കലും അത്തരത്തിലുള്ള സമീപനം ഒരിക്കലും സ്വീകാര്യയോഗ്യമല്ല. ഈ നാടിൻ്റെ ഒരു പൊതുമനസ്സുണ്ട്. ഈ നാടിൻ്റെ പൊതുമനസ്സ് ബഹുസ്വരതയെ ചേർത്ത് നിൽക്കുന്ന മനസ്സാണ്, പരസ്പരം ചേർന്ന് നിൽക്കുന്ന മനസ്സാണ്, പരസ്പരം ഒരുമിച്ച് നിൽക്കാൻ ആഗ്രഹിക്കുന്ന മനസ്സാണ്. ഈ മനസ്സുകളെ മതത്തിൻ്റെയും ജാതിയുടെയും രാഷ്ട്രീയത്തിൻ്റെയും പേരിൽ വർഗീയമായി ഭിന്നിപ്പിക്കാൻ ആര് ശ്രമം നടത്തിയാലും അതിനെതിരെ ഈ നാട്ടിലെ പൊതുസമൂഹം ഒന്നിച്ചു നിന്ന പാരമ്പര്യമാണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് സമൂഹത്തെ ഭിന്നിപ്പിക്കുന്ന ഒരു നിലപാടിനോടും അതിനോട് ചേർന്ന് നിൽക്കാനോ യോജിക്കുവാനോ നമുക്ക് കഴിയില്ല. ഇവിടെ ഒരുപാട് സംഘടനകളുണ്ട്, ഒരുപാട് ആദർശങ്ങളുണ്ട്, ഒരുപാട് ചിന്തകളുണ്ട്. പലപ്പോഴും ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് നമ്മൾ പറയാറുണ്ട്. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയങ്ങൾക്കൊട്ടും യോജിക്കാത്ത, എന്നാൽ പൊളിറ്റിക്കൽ ഐഡിയോളജി വെച്ച് പുലർത്തുന്ന ഒരു സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. ആ ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വാധീനം എത്രത്തോളം ഉണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കേരളത്തിലെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ ഒരു രാഷ്ട്രീയ സംഘടനയെ ജയിപ്പിക്കുവാനോ അല്ലെങ്കിൽ പരാജയപ്പെടുത്തുവാനോ ജമാഅത്തെ ഇസ്ലാമിക്ക് സാധ്യമല്ല. അതിനു മാത്രമുള്ള ഒരു ശക്തിയോ ഒരു കരുത്തോ ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളമില്ല. എന്നാൽ ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് വെക്കുന്ന അവരുടെ മാധ്യമ പി ആർ നെറ്റ്വർക്ക് കണ്ടു അതിൽ പ്രലോഭിതരായി പ്രചോദിതരായി ആ ജമാഅത്തിനെ ചേർത്ത് വെക്കാൻ പല കാലങ്ങളിലും ഇവിടെ ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇവിടെയുള്ള മുന്നണികൾ മാറി മാറി അവരെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾ അവരെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഒരിക്കലും ശരിയായ സമീപനമല്ല. സമുദായത്തിൻ്റെ പൊതുവേദികളിൽ നിന്ന് ജമാഅത്തിനെ നമ്മുടെ പൂർവികർ മാറ്റി നിർത്തിയിരുന്നു. കോട്ടക്കൽ കഷായം എന്ന പേരിൽ അഭിവന്ദ്യരായ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ പരിഹസിച്ചുകൊണ്ട് മോശമായി ചിത്രീകരിച്ചുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവ് ലേഖനമെഴുതിയത് പൊതുവേദിയിൽ നിന്ന് ജമാഅത്തിനെ മാറ്റി നിർത്തിയത് കൊണ്ടാണ്. ആ രീതിയിൽ പൊതുവേദികളിൽ നിന്ന് മാറ്റി നിർത്തി ജമാഅത്തെ ഇസ്ലാമിക്ക് ഭ്രഷ്ട് കൽപ്പിച്ചവരാണ് കേരളത്തിലെ മുസ്ലിം സമൂഹം. അതുകൊണ്ട് കേരളീയ മുസ്ലിം സമൂഹം എടുക്കുന്ന ഏതു സമീപനവും അതൊരിക്കലും ജമാഅത്തുമായി സമരസപ്പെട്ടുകൊണ്ടല്ല. അതുകൊണ്ട് ജമാഅത്ത് ഇസ്ലാമിക്ക് പൊതുസമ്മതി നേടിക്കൊടുക്കുന്ന ഒരു സമീപനവും ഒരു നിലപാടിനോടും യോജിക്കാൻ നമുക്കാർക്കും സാധ്യമല്ല. എന്നാൽ ആ ജമാഅത്തെ ഇസ്ലാമിന് അസാമാന്യമായ ഒരു കരുത്തും ഒരു ശക്തിയുമൊക്കെ കൽപ്പിച്ചു അതിനെ പർവ്വതീകരിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്വം മുഴുവനും ജമാഅത്തെ ഇസ്ലാമിയുടെ തലയിൽ കൊണ്ടുപോയി വെച്ച് അർഹിക്കാത്ത സ്ഥാനമാനങ്ങൾ കൊടുത്ത് സമുദായത്തെ വർഗീയമായി ചിത്രീകരിക്കാനുള്ള ശ്രമത്തെയും ഒരു നിലക്ക് നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ഞാൻ വളരെ കൃത്യമായി വളരെ താഴ്മയോടുകൂടി കേരളത്തിലെ ജനാധിപത്യ മതേതര സംവിധാനങ്ങളോട് ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ഒരു കാരണവശാലും വർഗീയതയോട് സമരസപ്പെട്ടുകൊണ്ട് വിദ്വേഷത്തോട് അവതിനെ താരാട്ട് പാട്ടിക്കൊണ്ട് ഒരു നിലപാടും ഒരു സമീപനവും എടുക്കാൻ പാടില്ല. മുങ്ങിത്താഴ്ന്ന ജമാഅത്തെ ഇസ്ലാമിക്ക് മുങ്ങിത്താഴ്ന്ന ജമാഅത്തെ ഇസ്ലാമിക്ക് ഒരു പിടിവള്ളിട്ട് കൊടുക്കുന്നത് ഒരിക്കലും ശരിയല്ല. ആ ജമാഅത്തെ ഇസ്ലാമിയുടെ പേര് പറഞ്ഞു ഈ നാട്ടിൽ വർഗീയമായ ധ്രുവീകരണം ഉണ്ടാക്കുന്നത് ആത്യന്തികമായി ആർക്കാണ് ഇവിടെ ഗുണകരമാകുക എന്നുള്ളത് കൂടി നമ്മൾ ആലോചിക്കണം. തെരഞ്ഞെടുപ്പുകൾ മാറി മാറി വരും, തെരഞ്ഞെടുപ്പുകൾ മാറി മാറി വരും. പക്ഷെ താൽക്കാലികമായ നേട്ടങ്ങൾക്ക് വേണ്ടി ഈ രീതിയിലുള്ള പ്രചരണങ്ങളൊക്കെ ഉണ്ടാക്കിയാൽ ഒരുപക്ഷെ താൽക്കാലികമായ രാഷ്ട്രീയ നേട്ടങ്ങൾ ഉണ്ടാകും. ആത്യന്തികമായി അതൊക്കെ ഗുണകരമാകുന്നത് ഇവിടെയുള്ള ഫാഷിസ്റ്റ് ശക്തികൾക്കാണ് എന്ന് തിരിച്ചറിവ് നമുക്ക് ഓരോ ആളുകൾക്കും ഉണ്ടാവണം എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. വർഗീയതയെയും തീവ്രവാദത്തെയും ഒറ്റക്കെട്ടായി പ്രതിരോധിച്ചവരാണ് കേരളത്തിലെ പൊതുസമൂഹം. നമ്മുടെ മലപ്പുറം ജില്ലയെക്കുറിച്ച് എത്രമാത്രം വിദ്വേഷജനകമായ പ്രസ്താവനകൾ പലപ്പോഴേ നമ്മൾ കണ്ടതാണ്. ഈ മലപ്പുറം ജില്ലയെ ഒറ്റപ്പെടുത്തുവാനും മോശമായി ചിത്രീകരിക്കാനുമൊക്കെയുള്ള ശ്രമങ്ങൾ ഇന്ന് തുടങ്ങിയതല്ല. എത്ര കാലം ഞാൻ ഓർക്കുന്നു, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ മലപ്പുറം ജില്ലയിൽ ഒരു ശോഭയാത്രയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു സംഭവമുണ്ടായി. ഒരു വീട്ടിൽ ഒരു ബോംബ് പൊട്ടിത്തെറിക്കുകയാണ്. അതുമായി അന്വേഷണം നടത്തപ്പോൾ മനസ്സിലാക്കിയത് ആ ശോഭയാത്രയിൽ ഉപയോഗിക്കാനുള്ള ബോംബാണ് അവിടെ പൊട്ടിയത്.
അതുമായി നിഷ്പക്ഷമായ അന്വേഷണം നടത്തിയിട്ട് ആ കാലഘട്ടത്തിലെ മലപ്പുറം ജില്ലയിലെ എസ് പി ആയിരുന്ന ഉമ്മൻ കോശി പറഞ്ഞൊരു വാക്കുണ്ട്, മലപ്പുറം ജില്ലയെ ദൈവം സംരക്ഷിച്ചു, മലപ്പുറം ജില്ലയെ ദൈവം കാത്തുവെന്ന്. അന്ന് മുതൽ അതിനു മുമ്പും ഈ മലപ്പുറം ജില്ലയടക്കം മലബാറിനെ വളരെ മോശമായി ചിത്രീകരിക്കാനുള്ള ശ്രമങ്ങളുണ്ടായി. പക്ഷേ പ്രതിരോധിച്ചതാരാ? ഈ നാട്ടിലെ പൊതുസമൂഹം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ്. ഈ നാട്ടിലെ ഹൈന്ദവ സഹോദരങ്ങൾ, ക്രൈസ്തവ സഹോദരങ്ങൾ, നമ്മളൊക്കെ ഒരു മെയ്യായി ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ഈ വിദ്വേഷ പ്രചരണത്തെ ഇവിടെ ഉന്മൂലനം ചെയ്തത്. അതുകൊണ്ട് വളരെ വിനയത്തോടുകൂടി താഴ്മയോടുകൂടി ബന്ധപ്പെട്ടവരോട് ഞാൻ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്, നമ്മൾ പറയേണ്ടത് വർഗീയതയുടെ രാഷ്ട്രീയമല്ല, നമ്മൾ പറയേണ്ടത് ഭിന്നിപ്പിൻ്റെ രാഷ്ട്രീയമല്ല, നമ്മൾ പറയേണ്ടത് വിദ്വേഷത്തിൻ്റെ രാഷ്ട്രീയമല്ല, നമ്മൾ പറയേണ്ടത് മാനവികതയുടെ രാഷ്ട്രീയമാണ്. നമ്മൾ മുന്നോട്ട് വെക്കേണ്ടത് സൗഹൃദത്തിൻ്റെ രാഷ്ട്രീയമാണ്. നമ്മൾ സംവദിക്കേണ്ടത് വികസനത്തിൻ്റെ രാഷ്ട്രീയമാണ്. ആ രീതിയിൽ ഈ നാടിൻ്റെ ബഹുസ്വരതയെയും ഈ നാടിൻ്റെ ജനാധിപത്യ മതേതര മൂല്യങ്ങളെയും കാത്തു സൂക്ഷിച്ചുകൊണ്ട് ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് എല്ലാവിധ വിദ്വേഷ പ്രചരണങ്ങളെയും അതിൻ്റെ വാക്താക്കളെയും ഒക്കെ അത്തരത്തിലുള്ള അപശബ്ദങ്ങളെയും ഒക്കെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോവാൻ ഈ നാട്ടിലെ ജനാധിപത്യ മതേതര സംവിധാനങ്ങൾക്ക് സാധ്യമാവണമെന്ന് വളരെ വിനയത്തോടുകൂടി ഓർമ്മപ്പെടുത്താൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. അൽഹംദുലില്ലാ, സമസ്തയുടെ നൂറാം വാർഷിക സമ്മേളനം കാസർഗോഡ് ജില്ലയിൽ വെച്ചുകൊണ്ട് നടക്കുമ്പോൾ അതൊരു വലിയൊരു സമ്മേളനമാണ്. അതിൽ പങ്കാളികളാവാൻ കഴിയുക എന്ന് പറയുന്നത് നമുക്ക് ലഭിക്കുന്ന ഒരു വലിയ സൗഭാഗ്യമാണ്. മഹാരഥന്മാരായിട്ടുള്ള ഔലിയാക്കളുടെയും മശായിഖന്മാരുടെയും ഒക്കെ ആത്മീയ സാന്നിധ്യമുള്ള അവിടെയൊക്കെ നേതൃത്വത്തിൽ നടക്കുന്ന ആ പ്രൗഢമായ സമ്മേളനത്തിലേക്ക് പങ്കെടുക്കുവാൻ നിങ്ങൾ ഓരോ ആളുകളും ഉണ്ടാവണം എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ പ്രൗഢമായ പ്രചരണ സമ്മേളനത്തിന് നേതൃത്വം നൽകിയ ഊർക്കടവിലെ എൻ്റെ പ്രിയപ്പെട്ട എസ് കെ എസ് എസ് എഫിൻ്റെ പ്രവർത്തകരെ മുക്തകണ്ഠം അഭിനന്ദിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം തിരുവാക്യത്തിൽ ഈ ചടങ്ങിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ കബൂൽ ചെയ്യട്ടെ. ഈ മഹിതമായ പ്രസ്ഥാനത്തിന് വേണ്ടി കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നേതൃത്വം നൽകി മൺമറഞ്ഞു പോയവർ, ഇതിനോട് സഹകരിച്ചവർ, അള്ളാഹു എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതിനു വേണ്ടി ഓടി നടന്നവർ, നമ്മുടെ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി സാമ്പത്തികമായും ശാരീരികമായും ഒക്കെ സഹായിച്ച് സഹകരിച്ച ഒരുപാട് സഹോദരങ്ങളുണ്ട്. അള്ളാഹു എല്ലാവരുടെയും സ്വതക്കകൾ കബൂൽ ചെയ്യട്ടെ. എല്ലാവരുടെയും ഖിദ്മത്തുകൾ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിന് ബർക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിലും ഏർപ്പാടുകളിലും മുഴുവൻ കാര്യങ്ങളിലും അള്ളാഹു ഖൈറും ബർക്കത്തും അഭിവൃദ്ധിയും പ്രദാനം ചെയ്യട്ടെ. ജീവിക്കുന്ന കാലമത്രയും ഇസ്സത്തോടുകൂടി ആഫിയത്തോടുകൂടി അള്ളാഹുവിൻ്റെ ത്വാഅത്തിലായി ജീവിക്കാൻ അള്ളാഹു നമുക്കൊക്കെ ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളൊക്കെ ലോകത്തിൽ നിന്ന് വിട പറയുമ്പോൾ പൂർണ്ണമായ ഈമാനോടുകൂടി കലിമ ചൊല്ലി സന്തോഷത്തോടുകൂടി കണ്ണടക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.